L D F ഭരണകാലത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാനായത് ദൈവകൃപ കൊണ്ടല്ലെന്ന് C P M polit bureau അംഗം എം എ ബേബി. മതത്തിന്റെയും സമുദായത്തിന്റെയും പേരിൽ കേരള സമൂഹത്തെ യു ഡി എഫ് ഭിന്നിപ്പിക്കുകയാണെന്നും ബേബി. ആസൂത്രണവും വികസനവും ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കാൻ ഇടതുമുന്നണിക്ക് മാത്രമേ കഴിയൂവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. വർഗീയ കൂട്ടുകെട്ടിനും അഴിമതി ഭരണത്തിനും എതിരായ വിധിയെഴുത്താകും വരുന്ന തിരഞ്ഞെടുപ്പെന്നും കാനം. ക്ഷേത്രങ്ങളിലും വിവിധ സ്ഥാപനങ്ങളിലും വെള്ളിയാഴ്ച എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ നടക്കും. വിദ്യാരംഭ ചടങ്ങുകൾക്ക് വിപുലമായ സജ്ജീകരണങ്ങൾ. വാർത്തകൾ വാർത്തകൾ വിശദമായി. എൽ ഡി എഫ് ഭരണകാലത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാനായത് ദൈവകൃപ കൊണ്ടല്ലെന്ന് C P M polit bureau അംഗം എം എ ബേബി പറഞ്ഞു. L D F Puthukkad panchayat തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ അഞ്ച് വർഷത്തോളം പാവപ്പെട്ട ജനങ്ങളെ കരിഞ്ചന്തക്കാരുടെയും പൂഴ്ത്തിവയ്പ്പുകാരുടെയും ഇടയിലേക്ക് വലിച്ചെറിയുകയാണ് യു ഡി എഫ് സർക്കാർ ചെയ്തത്. അധികാര വികേന്ദ്രീകരണത്തിന് തുരങ്കം വയ്ക്കുന്ന രീതിയിൽ യു ഡി എഫ് സർക്കാർ മന്ത്രിമാർക്ക് വകുപ്പുകൾ വിഭജനം ചെയ്തുകൊടുത്തു. മതത്തിന്റെയും സമുദായത്തിന്റെയും പേരിൽ കേരള സമൂഹത്തെ യു ഡി എഫ് ഭിന്നിപ്പിക്കുകയാണെന്നും എം എ ബേബി പറഞ്ഞു. Professor C Raveendranath M L A അധ്യക്ഷനായിരുന്നു. K K Ramachandran, P A Ramakrishnan, K J Dixon, V S Prince, C G Sankaranarayanan എന്നിവർ സംസാരിച്ചു. ആസൂത്രണവും വികസനവും ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കാൻ ഇടതുമുന്നണിക്ക് മാത്രമേ കഴിയൂവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷൻ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഏനാമാവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വർഗീയ കൂട്ടുകെട്ടിനും അഴിമതി ഭരണത്തിനും എതിരായ വിധിയെഴുത്താകും വരുന്ന തിരഞ്ഞെടുപ്പെന്നും കാനം കൂട്ടിച്ചേർത്തു. പി എ രമേശൻ അധ്യക്ഷനായിരുന്നു. മുരളി പെരുനെല്ലി, സി പി ഐ ജില്ലാ secretary K K Valsaraj, N K Subramanian, T V Harithan തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേത്രങ്ങളിലും വിവിധ സ്ഥാപനങ്ങളിലും വെള്ളിയാഴ്ച എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ നടക്കും. രണ്ട് ദിവസത്തെ പൂജവെപ്പിന് ശേഷം നടക്കുന്ന വിദ്യാരംഭ ചടങ്ങുകൾക്ക് വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രങ്ങളിൽ പൂർത്തിയായിട്ടുള്ളത്. ചേർപ്പ്, തിരുവുള്ളക്കാവ്, ഗുരുവായൂർ എന്നിവയടക്കമുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ എല്ലാം എഴുത്തിനിരുത്തൽ ചടങ്ങുകളുണ്ട്. വിജയദശമി ദിനത്തിൽ സരസ്വതി പൂജയ്ക്കും ആയുധ പൂജയ്ക്കും ശേഷം നടക്കുന്ന വിദ്യാരംഭ ചടങ്ങുകൾക്ക് ആചാര്യന്മാരാണ് നേതൃത്വം നൽകുക. കുരുന്നുകൾക്ക് ആദ്യാക്ഷര പുണ്യം പകരാൻ വിവിധ സ്ഥാപനങ്ങളിലും എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ ഒരുക്കിയിട്ടുണ്ട്. ഗുരുവായൂരിൽ വിദ്യാരംഭ ഹാളിലാണ് എഴുത്തിനിരുത്തൽ ചടങ്ങ് സജ്ജമാക്കിയിട്ടുള്ളത്. ക്ഷേത്രങ്ങളിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സംഗീത നൃത്ത ആഘോഷങ്ങൾ അരങ്ങേറും.
നവരാത്രി സംഗീതോത്സവത്തോടനുബന്ധിച്ച് മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന പഞ്ചരത്ന കീർത്തനാലാപനം അവിസ്മരണീയമായി. ഗണപതി സ്തുതിയോടെയാണ് പഞ്ചരത്ന കീർത്തനം ആരംഭിച്ചത്. ഗുരുവായൂർ ആർ വെങ്കിടേശ്വരൻ, ലേഖ കൃഷ്ണകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുപതോളം കലാകാരന്മാരാണ് കീർത്തനാലാപനത്തിൽ പങ്കെടുത്തത്. ഗുരുവായൂർ നാരായണൻ, ഷീജ ശിവദാസ് എന്നിവർ വയലിനിലും ആലുവ ഗോപാലകൃഷ്ണൻ, ചാലക്കുടി രാംവർമ്മ കുമാർ എന്നിവർ മൃദംഗത്തിലും ജ്യോതിദാസ് കൂടത്തിങ്കൽ ഇടക്കയിലുമായി പക്കമേളമൊരുക്കി. പഞ്ചരത്ന കീർത്തന ആലാപനത്തിന് ശേഷം ഗുരുവായൂർ മുരളിയും സംഘവും അവതരിപ്പിച്ച നാഗസ്വര കച്ചേരി, ആർ വെങ്കിടേശ്വരന്റെ സംഗീത കച്ചേരി എന്നിവയും അരങ്ങേറി. വിജയദശമി ദിനത്തിൽ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിക്കുന്ന കഥകളിയോടെ നവരാത്രി സംഗീതോത്സവത്തിന് സമാപനമാകും. കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ നവരാത്രി ആഘോഷം നടന്നു. വിദ്യാലയ സമിതി പ്രസിഡന്റ് ടി എം കൃഷ്ണൻകുട്ടി ദീപം തെളിയിച്ചു. രക്ഷാകർതൃ ശാക്തീകരണം എന്ന വിഷയത്തിൽ കോഴിക്കോട് കേരള സാന്ദീപനി ആശ്രമത്തിലെ സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി പ്രഭാഷണം നടത്തി. കെ എസ് സുകേഷ് അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ പി ജി ദിലീപ്, ക്ഷേമസമിതി president P Sreejith, Vivekananda trust secretary T C Sethumadhavan തുടങ്ങിയവർ പങ്കെടുത്തു. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഗുരുവായൂർ പേരകം ശിവക്ഷേത്രത്തിൽ അയ്യപ്പ ഭജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സർവ ഐശ്വര്യ പൂജ നടത്തി. ക്ഷേത്ര നടപ്പുരയിൽ നടന്ന ചടങ്ങുകൾക്ക് മേൽശാന്തി ദൊഡ്ഡുമഠത്തിൽ ബാലചന്ദ്രൻ എമ്പ്രാന്തിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അയ്യപ്പ ഭജന സമിതി അംഗങ്ങളായ ഡി എസ് പത്മനാഭൻ എമ്പ്രാന്തിരി, സുരേഷ് പേരകം, ചെറാത്ത് കൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. പൂജയ്ക്ക് ശേഷം പ്രസാദ വിതരണവും ലഘുഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് കോടാലി മുരിക്കുങ്ങൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആയുധപൂജ, കാര്യസിദ്ധി പൂജ എന്നിവ നടന്നു. കാര്യസിദ്ധി പൂജയ്ക്ക് അഴകം ഹരിദത്തൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രസിദ്ധമായ ഊരകം അമ്മത്തിരുവടി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ കുലവാഴ വിതാനം ആകർഷകമായി. വിജയദശമി ദിവസം വരെയാണ് കുലവാഴ വിതാനം ഉണ്ടാവുക. ഭക്തജനങ്ങൾ ഊരകത്തമ്മ തിരുവടിക്ക് സമർപ്പിക്കുന്നതിനായി വീടുകളിൽ കൃഷി ചെയ്ത കുലവാഴകളാണ് ക്ഷേത്രത്തിൽ അലങ്കരിച്ചിട്ടുള്ളത്. വിജയദശമി ദിനത്തിൽ കുലവാഴ വിതാനത്തിന് മധ്യത്തിലാണ് എഴുത്തിനിരുത്തൽ ചടങ്ങ് നടത്തുക. ഉച്ചയ്ക്ക് ശേഷം വിതാനം അഴിച്ചെടുത്ത് ഭക്തർക്ക് പ്രസാദമായി നൽകും. ചേലക്കര നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ദ്രവ്യകലശ പൂജകൾക്ക് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് വിവിധ പൂജകൾ നടന്നു. മുറജപത്തിന് പാഞ്ഞാൾ തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയാണ് കാർമ്മികത്വം വഹിക്കുന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായി.
മഹാനവമിയോടനുബന്ധിച്ച് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ സനാതന ധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ ലളിതാ സഹസ്രനാമ സമൂഹാർച്ചന നടന്നു. ക്ഷേത്രാങ്കണത്തിലെ പ്രത്യേക വേദിയിലായിരുന്നു സമൂഹാർച്ചന. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ഭക്തരാണ് സമൂഹാർച്ചനയിൽ പങ്കെടുത്തത്. Sulochana Sakthidharan, P Manikandan, Devaswom manager V N Swapna എന്നിവർ നേതൃത്വം നൽകി. വിജയദശമി ദിവസമായ വെള്ളിയാഴ്ച വിദ്യാർത്ഥികൾക്കായി അഷ്ടോത്തര ശതാർച്ചന നടക്കും. പൂവത്തൂർ ശ്രീ സുബ്രഹ്മണ്യം കോവിലിൽ മഹാനവമിയോടനുബന്ധിച്ച് ഗോപൂജയും ഗൌരീപൂജയും നടന്നു. പൂജാകർമ്മങ്ങൾക്ക് മംഗലാപുരം ഗൌരീഷ് ഭട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നൂറിലേറെ പേർ പൂജയിൽ പങ്കുചേർന്നു. ക്ഷേത്രം ഭാരവാഹികളായ പി ആർ രാധാകൃഷ്ണൻ, വൈശാഖ് കണക്കാമ്പറമ്പിൽ, സോമൻ ചീരോത്ത് എന്നിവർ നേതൃത്വം നൽകി. തൃപ്രയാർ തീരം സോഷ്യൽ സർവീസിന്റെ ആഭിമുഖ്യത്തിൽ മഹാനവമി ആഘോഷം സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം ശിവൻ കണ്ണോളി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അനിൽ പുളിക്കൽ അധ്യക്ഷനായിരുന്നു. കെ ദിലീപ് കുമാർ, സി ശങ്കരനാരായണൻ, സന്ധ്യ സുധാകരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൈകൊട്ടിക്കളി അരങ്ങേറി. റോഡ് നന്നാക്കാത്ത ജനപ്രതിനിധികളെ പരിഹസിച്ച് തൻകുളത്തുകാർ ബോർഡ് സ്ഥാപിച്ചു. വർഷങ്ങളായി റോഡ് തകർന്നു കിടക്കുന്നത് സംബന്ധിച്ച പരാതിക്ക് പരിഹാരം കാണാത്തവർക്ക് വോട്ട് ചോദിച്ചു വരാൻ നാണമില്ലേ എന്നാണ് ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്. മാള, പൊയ്യ പഞ്ചായത്തുകളിലായിട്ടാണ് പ്ലാവിൻമുറ പ്ലാവിൻമുറി തൻകുളം റോഡ് കടന്നുപോകുന്നത്. റോഡിന്റെ പകുതി വശം മാള പഞ്ചായത്തിലും ബാക്കി പൊയ്യയിലുമാണ്. പഞ്ചായത്ത് മാത്രമല്ല, താലൂക്ക് വരെ രണ്ടാണ്. രണ്ട് പഞ്ചായത്തുകളിലായി മുക്കാൽ കിലോമീറ്റർ വരുന്ന റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. പുനർനിർമ്മിച്ച ചൊക്കന സെന്റ് മേരീസ് ദേവാലയത്തിന്റെ കൂദാശാകർമ്മം ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. ദേവാലയ മുറ്റത്തെ കൊടിമരം വെഞ്ചരിപ്പ്, ശിലാഫലകം അനാച്ഛാദനം, ദിവ്യബലി എന്നിവയ്ക്കും മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികനായി. കൊടകര ഫൊറോന വികാരി ഫാദർ തോമസ് ആലുക്കൽ, ഇടവക വികാരി ഫാദർ ബിനോയ് നെരേപ്പറമ്പിൽ, ഫാദർ ബിബിൻ കളമ്പാടൻ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ബിഷപ്പ് ഉദ്ഘാടനം ചെയ്തു. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. സ്നേഹവിരുന്നും ഉണ്ടായി. കൈക്കാരന്മാരായ Jason Kuriyedath, Lanson Kannayi, vice chairman Varghese Veliyathuparambil തുടങ്ങിയവർ നേതൃത്വം നൽകി. ചിറളയം ലാസറസ് ഓർത്തഡോക്സ് പള്ളിയിൽ പരിശുദ്ധ മാർ ബസേലിയോസ് മഫ്രിയാന ബാവയുടെ ഇരുന്നൂറ്റി അമ്പത്തിയൊന്നാം ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. അട്ടപ്പാടി സെന്റ് തോമസ് ആശ്രമാധിപൻ എം ഡി യൂഹാൻ റമ്പാന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയെ നടന്നു. പന്ത്രണ്ട് പേർക്കുള്ള പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. പെരുന്നാൾ വരവ്, പൊതുസദ്യ എന്നിവയും ഉണ്ടായിരുന്നു. വികാരി father George P J Mathew, K M Varghese എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഇടവേള. ഇനി ജനവിധി.
തെരഞ്ഞെടുപ്പ് പ്രചാരണം എങ്ങനെയൊക്കെ വേറിട്ടതാകാമെന്ന കാര്യത്തിൽ ഗവേഷണം നടത്തുകയാണ് സ്ഥാനാർത്ഥികൾ. പരമ്പരാഗത രീതികൾക്ക് പുറമെ നവമാധ്യമങ്ങളിൽ കൂടിയുള്ള ഹൈടെക് പ്രചാരണത്തിനാണ് ഏവരും പ്രാമുഖ്യം നൽകുന്നത്.
ഈ നാടിന്റെ വികസനത്തിനു വേണ്ടി, ഈ നാടിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ്
ഇന്നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും സവിനയം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ റെക്കോർഡിങ്ങുകളുമായി സ്റ്റുഡിയോകൾ തിരക്കിലാണ്. പരസ്പരം ഏറ്റുമുട്ടുന്ന സ്ഥാനാർത്ഥികളാണെങ്കിലും ഇരുവർക്കും വോട്ട് അഭ്യർത്ഥിക്കുന്ന ശബ്ദം ഒരാളുടേതായിരിക്കും. അനൗൺസ്മെന്റിനായി ശബ്ദം നൽകുന്ന കലാകാരന്മാർക്കും തിരക്കേറുന്ന മുഹൂർത്തം ഇതാണ്.
ഈ വാർഡിലെ ജനങ്ങൾ നാളിതുവരെ അനുഭവിച്ച ദുരിതത്തിന് പരിഹാരം കാണുന്നതിനും വേണ്ടി
ജനങ്ങളുടെ കണ്ണിലുണ്ണി, പരസഹായം ജീവിതവ്രതമാക്കിയ സേവകൻ.
വെറും വോട്ടഭ്യർത്ഥന മാത്രം പോരാ, ഓരോ പാർട്ടിയുടെയും അണികൾക്ക് ആവേശം ജനിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതം കൂടി മിക്സ് ചെയ്താണ് ശബ്ദപ്രചരണത്തിനായുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്.
ഇന്ത്യതൻ തിരുമുന്നിൽ ഭയഭക്തിയോടെ ശ്രുതി ചേർത്തു നിത്യം ഒരുമിച്ചു പാടാം വന്ദേ മാതരം.
ചിലയിടങ്ങളിൽ സ്ഥാനാർത്ഥികൾ തന്നെ നേരിട്ട് വോട്ടഭ്യർത്ഥിക്കുന്ന രീതിയിലുള്ള ശബ്ദപ്രചരണമാണെങ്കിൽ പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെ കൊണ്ട് ശബ്ദപ്രചരണം നടത്തുന്നവരാണ് ഏറെയും. പശ്ചാത്തലത്തിൽ മിക്സ് ചെയ്യാനുള്ള പാട്ടുകളുമായാണ് മിക്ക സ്ഥാനാർത്ഥികളും എത്തുക. കഴിഞ്ഞ വർഷത്തെ യു ഡി എഫിന്റെ തരംഗമായി മാറിയ ജയ്ഹോ, ബി ജെ പി ആണെങ്കിൽ വന്ദേമാതരം, എൽ ഡി എഫിനാണെങ്കിൽ വിപ്ലവ സ്മരണ ധ്വനിക്കുന്നവ, അങ്ങനെ ഓരോ പാർട്ടിക്കും ഓരോ രീതിയാണ്. എതിർ സ്ഥാനാർത്ഥിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രചരണ രീതി മാറിയെന്നും പ്രചരണത്തിന്റെ പുതിയ സാധ്യതകൾ വന്നതോടെ ശബ്ദപ്രചരണത്തിന്റെ പ്രാധാന്യം അല്പം കുറഞ്ഞെന്നും ഈ മേഖലയിൽ കാൽനൂറ്റാണ്ടിലേറെയായി പ്രവർത്തിക്കുന്ന പ്രമുഖ കലാകാരൻ ടോണി വട്ടക്കുഴി പറയുന്നു.
ഇപ്പൊ പിന്നെ കൂടുതലും ദൃശ്യമാധ്യമങ്ങളിലേക്ക് വന്നു തുടങ്ങി. വാട്സപ്പ് പോലെയുള്ള അതിനൂതന സാങ്കേതിക വിദ്യകൾ എത്തിത്തുടങ്ങി. സ്ഥാനാർത്ഥികൾക്ക് നേരിട്ട് വോട്ടിനു വേണ്ടി അപേക്ഷിക്കാവുന്ന പുതിയ പുതിയ രംഗങ്ങൾ എത്തിത്തുടങ്ങി. അപ്പോൾ പിന്നെ അനൗൺസ്മെന്റിന്റെ ഒരു കാലഘട്ടം കുറഞ്ഞു വരികയാണെന്നാണ് എന്റെ വിശ്വാസം. എതിർ മുന്നണിയെ മറ്റു മുന്നണികൾ കുറ്റം പറഞ്ഞിട്ട് വോട്ട് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് പാടെ മാറിയിരിക്കുന്നു.
ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നീ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വോട്ടർമാരിൽ നേരിട്ട് സ്വാധീനം ചെലുത്താനാണ് മിക്ക സ്ഥാനാർത്ഥികളുടെയും ശ്രമം. മത്സരിക്കുന്ന ഡിവിഷനിലെ വോട്ടർമാരെ ഉൾപ്പെടുത്തി വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുന്ന സ്ഥാനാർത്ഥികളുമുണ്ട്. സ്ഥാനാർത്ഥിയുടെ ശബ്ദത്തിൽ വോയിസ് മെസ്സേജായുള്ള വോട്ടഭ്യർത്ഥനകൾ വാട്സപ്പിലൂടെ ഏറെ പ്രചരിക്കുന്നുണ്ട്. ഹൈടെക്കായി മാറിയ പ്രചാരണത്തിന്റെ മാറിയ മുഖം ഫേസ്ബുക്കും വാട്സപ്പും അടക്കമുള്ള സോഷ്യൽ മീഡിയകൾ ഏറ്റെടുത്ത കാഴ്ചകളാണ് തെരഞ്ഞെടുപ്പ് ആവേശത്തെ സജീവമാക്കുന്നത്.
കൂടി തന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി സ്നേഹത്തിന്റെ ഭാഷയിൽ ഹൃദയം തുറന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നാം അറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മുടെ മനസ്സറിയുന്ന സാധാരണക്കാരന്റെ ദുഃഖവും വേദനയും കണ്ടറിഞ്ഞവർക്കൊരു താങ്ങും തണലുമായി പ്രവർത്തിക്കുവാൻ കർമ്മശേഷിയുള്ള കർമ്മോജ്വലയായ സാരഥി.
വൈഫൈ സൌകര്യമുള്ള സമ്പൂർണ്ണ ഹരിത നഗരമെന്ന പ്രഖ്യാപനവുമായി എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും കോർപ്പറേഷൻ പ്രകടന പത്രിക പുറത്തിറങ്ങി. വികസന തുടർച്ചയെന്ന മുദ്രാവാക്യവുമായി യു ഡി എഫ് സജ്ജമാക്കുന്ന പ്രകടന പത്രിക അല്പം വൈകിയാണ് പുറത്തിറങ്ങുക.
സുന്ദര നഗരം, സുതാര്യ ഭരണം, സുസ്ഥിര വികസന സാക്ഷാത്കാരമെന്ന മുദ്രാവാക്യമാണ് എൽ ഡി എഫ് പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നത്. ജനസൗഹൃദ ഹരിത നഗരം, സ്വയം പര്യാപ്ത ജൈവ പച്ചക്കറി നഗരം, മാലിന്യമുക്ത തൃശൂർ, മൾട്ടി ലെവൽ പാർക്കിംഗ്, പൈതൃക നിർമ്മിതി സംരക്ഷണം, ശാസ്ത്രീയ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ്, സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതി, തേക്കിൻകാട് മൈതാനവും സ്വരാജ് റൗണ്ടും ഹരിത ജനപദമാക്കൽ, അഴിമതി തടയാനായി ടോൾ ഫ്രീ നമ്പർ, എല്ലാ വീട്ടിലും വാട്ടർ കണക്ഷൻ, ആധുനിക അറവുശാല, രാത്രികാല ബസ് സർവീസ്, മുലയൂട്ടൽ കേന്ദ്രങ്ങൾ, മാലിന്യം സമ്പത്താക്കാനുള്ള പദ്ധതി, പ്രഭാത സായാഹ്ന സവാരിക്കായി വാക്വേകൾ, ഫാം ടൂറിസം, ഹെറിറ്റേജ് ടൂറിസം പദ്ധതികൾ, കായിക മൈതാനങ്ങളുടെ വികസനം, വയോജന സൗഹൃദ നഗരം, ഓൺലൈൻ കോർപ്പറേഷൻ സേവനങ്ങൾ എന്നിവയെല്ലാമാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ. തൃശൂർ പുനരാസൂത്രണവും വികസനവുമെന്ന കാഴ്ചപ്പാടോടെയുള്ള പദ്ധതികൾക്കാണ് പ്രകടന പത്രിക ഊന്നൽ നൽകിയിട്ടുള്ളത്. ബി ജെ പി പുറത്തിറക്കിയിട്ടുള്ള കാഴ്ച രണ്ടായിരത്തി ഇരുപത് എന്ന പേരിലുള്ള മാർഗരേഖയും ഏറെക്കുറെ സമാനമായ വാഗ്ദാനങ്ങളും ആശയങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. മോദിയോടൊപ്പം ഒരു പാദം മുന്നോട്ട് എന്നാണ് ബി ജെ പിയുടെ പ്രകടന പത്രികയുടെ മുദ്രാവാക്യം. നികുതിരഹിത കോർപ്പറേഷൻ, കുടിവെള്ളവും വൈദ്യുതിയും സൗജന്യം, സൗജന്യ ഗ്യാസ് സ്റ്റൗ കണക്ഷൻ പദ്ധതി, ഒരു വീട്ടിൽ ഒരു വനിതയ്ക്ക് ജോലി എന്നിവയെല്ലാം കാഴ്ച രണ്ടായിരത്തി ഇരുപതിൽ പ്രത്യേകമായി അവതരിപ്പിക്കുന്നു. എൽ ഡി എഫ് പ്രകടന പത്രികയിലുള്ള ഹരിത നഗരം, വൈഫൈ നഗരം, ടൗൺ ബസ് സർവീസ്, ഓൺലൈൻ സേവനങ്ങൾ, വനിതാ സംരക്ഷണ പദ്ധതി, മൊബിലിറ്റി ഹബ്, ഫ്ലൈ ഓവറുകൾ, മാലിന്യത്തിൽ നിന്ന് വളം, ക്ലീൻ സിറ്റി, നഗര സൗന്ദര്യവൽക്കരണം, ജൈവകൃഷി, കോൾ സംരക്ഷണ പദ്ധതി എന്നിങ്ങനെയുള്ള സമാന ആശയങ്ങൾ ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്നു. മൃഗസംരക്ഷണം, അമൃത നഗരം പദ്ധതി, വിവേകാനന്ദ പ്രതിമ സ്ഥാപിക്കൽ, വയർലെസ് സിറ്റി പദ്ധതി, ജലഗതാഗതം, ബൈപ്പാസ് റിംഗ് റോഡുകൾ, മംഗല്യനിധി എന്നിവയെല്ലാം ബി ജെ പി പ്രകടന പത്രിക വിഭാവനം ചെയ്യുന്നുണ്ട്. യു ഡി എഫിന്റെ പ്രകടന പത്രിക ഈ മാസം അവസാനത്തോടെ പുറത്തിറക്കാനാകുമെന്നാണ് പ്രതീക്ഷ. തുടങ്ങിവച്ച വികസന നടപടികളുടെ തുടർച്ച മുൻനിർത്തിയുള്ള വികസന സങ്കല്പമായിരിക്കും യു ഡി എഫ് പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുക. News desk T C V.
ജനവിധിയിലിനി തദ്ദേശം. വ്യാവസായിക കാർഷിക മേഖലകൾക്ക് ഊന്നൽ നൽകുന്ന നഗരസഭയാണ് ഇരിങ്ങാലക്കുട. നാൽപ്പത്തിയൊന്ന് ഡിവിഷനുകളാണ് മുനിസിപ്പാലിറ്റിയിലുള്ളത്.
നഗരസഭയിൽ ആകെ നാൽപ്പത്തിയൊന്ന് ഡിവിഷനുകളാണ് ഉള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊൻപത് സീറ്റിൽ യു ഡി എഫും ഒൻപത് സീറ്റിൽ എൽ ഡി എഫും രണ്ട് സീറ്റിൽ ബി ജെ പിയും ഒരു സീറ്റിൽ സ്വതന്ത്രനുമാണ് ജയിച്ചത്.
നേട്ടങ്ങളായി ഭരണമുന്നണി ചൂണ്ടിക്കാണിക്കുന്നത് ഇവയാണ്. I H S D P പദ്ധതി പ്രകാരം നഗരസഭയിലെ ഭൂരഹിതരും ഭവനരഹിതരുമായ നാൽപ്പത് കുടുംബങ്ങൾക്ക് അഞ്ച് ഫ്ളാറ്റുകളിലായി നാൽപ്പത് വീടുകൾ നൽകി. ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള മത്സ്യം മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനായി ആധുനിക ഫിഷ് മാർക്കറ്റ് ആരംഭിച്ചു. പ്രദേശത്തെ വനിതകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി വനിതാ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചു. ഇങ്ങനെ നീളുന്നു ഭരണകക്ഷിയുടെ അവകാശങ്ങൾ. അഞ്ചു വർഷക്കാലം ചെയർപേഴ്സൺമാരും വൈസ് ചെയർമാൻമാരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും മാറി മാറി അധികാരം പങ്കുവച്ചത് കൊടിയ അഴിമതിക്കും വികസന മുരടിപ്പിനും കാരണമായതായി പ്രതിപക്ഷം പറയുന്നു. പൊറത്തിശ്ശേരി പഞ്ചായത്ത് പ്രദേശത്തെ കാർഷിക മേഖലയെ പാടെ അവഗണിച്ച് കർഷകർക്ക് കൊടുത്തിരുന്ന ആനുകൂല്യങ്ങളും സബ്സിഡികളും വെട്ടിച്ചുരുക്കി. കുടിവെള്ള പദ്ധതികൾ രാഷ്ട്രീയ വിരോധത്താൽ നിശ്ചലമാക്കി തുടങ്ങിയവയാണ് പ്രതിപക്ഷ ആരോപണങ്ങൾ. അടച്ചുപൂട്ടിയ അറവുശാല പുനരാരംഭിക്കണം. നഗരസഭയ്ക്ക് മാത്രമായി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കണം. സമഗ്ര അഴുക്കുചാൽ പദ്ധതി പ്രാവർത്തികമാക്കണം. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് ചന്തക്കുന്ന് മുതൽ ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷൻ വരെയും മെറീന ആശുപത്രി മുതൽ ബസ് സ്റ്റാൻഡ് വരെയും റോഡ് വികസനം യാഥാർത്ഥ്യമാക്കണം. ബൈപ്പാസ് റോഡ് പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുക്കണം എന്നിവയാണ് ജനങ്ങളുടെ പ്രധാന ആവശ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറന്ന ബി ജെ പി മികച്ച പ്രതിപക്ഷമായി പ്രവർത്തിച്ചതിന്റെ നേട്ടം കൊയ്ത് കൂടുതൽ സീറ്റ് നേടാനാണ് ശ്രമം നടത്തുന്നത്. ഈഴവ സമുദായം ഉപയോഗിക്കുന്ന ശ്മശാന ഭൂമിയിൽ ആധുനിക ക്രിമിറ്റോറിയത്തിനുള്ള പദ്ധതിക്ക് പച്ചക്കൊടി ലഭിക്കാത്തതും തെരഞ്ഞെടുപ്പിൽ ഉയർന്നുവരും. ബൈപ്പാസിനായി ഏറ്റെടുക്കുന്ന ഭൂമിക്ക് പകരം നഗരമധ്യത്തിലെ ഭൂമി നൽകാനുള്ള നീക്കവും ബസ് സ്റ്റാൻഡ് നവീകരണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും തെരഞ്ഞെടുപ്പിൽ പ്രധാന ഘടകമാകും.
ഇരുപത് വാർഡുകളുള്ള മാളയിൽ നിലവിൽ ഭരണം യു ഡി എഫിനാണ്.
മുന്നണികളെ ജനങ്ങൾ പരീക്ഷിക്കുന്ന ചരിത്രമാണ് മാളയ്ക്കുള്ളത്. മാള ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ്. ഇപ്പോൾ യു ഡി എഫ് നേതൃത്വമാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ആകെയുള്ള ഇരുപത് വാർഡുകളിൽ കോൺഗ്രസിന് പന്ത്രണ്ട് അംഗങ്ങളും സി പി എമ്മിന് അഞ്ചും സി പി ഐക്ക് രണ്ടും ജനതാദൾ സെക്യുലറിന് ഒരു അംഗവുമാണ്. സ്ത്രീ വോട്ടർമാരാണ് കൂടുതലുള്ളത്. മാള സർക്കാർ I T I, രണ്ട് സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകൾ, ഒരു വനിതാ aided college, mini civil station, Mala block panchayat office, police station, excise office തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങൾ മാള പഞ്ചായത്ത് പരിധിയിലാണ്. സ്വകാര്യ ബസ് സ്റ്റാൻഡ് നവീകരിച്ച് യാർഡ് നിർമ്മിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കിയതാണ് പ്രധാന നേട്ടമായി ഭരണപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ ഗ്രാമീണ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി. ആറ് ദശാംശം നാല് കോടി രൂപ നൂറ്റി അൻപത്തിയെട്ട് ഗ്രാമീണ റോഡുകൾക്കായി ചെലവഴിച്ചു തുടങ്ങിയ നേട്ടങ്ങളാണ് ഭരണപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. വികസനത്തിന്റെ പേരിൽ അഴിമതിയും വിജിലൻസ് അന്വേഷണവുമാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. യഹൂദ ശ്മശാനം, കാവനാട് പട്ടികജാതി ശ്മശാനം എന്നിവിടങ്ങളിൽ പഞ്ചായത്തിന്റെ കയ്യേറ്റമാണ് നടന്നതെന്നും കുടുംബശ്രീയിൽ തട്ടിപ്പ് നടത്തിയെന്നും പ്രതിപക്ഷം പറയുന്നു. ഇതേസമയം മാളയിൽ ഇരുമുന്നണികളും ഒത്തുതീർപ്പ് വ്യവസ്ഥയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നതെന്ന് ബി ജെ പി ആരോപിക്കുന്നു. മാള സർക്കാർ ആശുപത്രിയിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണം. തെരുവ് വിളക്കുകൾ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കണം. ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കാൻ പദ്ധതി വേണം. ജലാശയങ്ങളും കൃഷിസ്ഥലങ്ങളും സംരക്ഷിക്കണം. ആഴ്ചച്ചന്തയും മത്സ്യവിപണന കേന്ദ്രവും കുറ്റമറ്റ രീതിയിൽ പ്രവർത്തനക്ഷമമാക്കണം തുടങ്ങിയവയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
ചാഴൂർ പഞ്ചായത്തിലെ അധ്യക്ഷ സ്ഥാനം ഇത്തവണ വനിതയ്ക്കാണ്. പതിനെട്ട് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്.
സി പി എം ആറ്, സി പി ഐ ആറ്, യു ഡി എഫ് അഞ്ച്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് പഞ്ചായത്തിലെ നിലവിലെ കക്ഷിനില. പഞ്ചായത്തിൽ ജനസംഖ്യ ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി പത്തിന് മുകളിൽ വരും. മത്സ്യസമൃദ്ധി പദ്ധതിയിൽ സംസ്ഥാനതലത്തിൽ മികച്ച നേട്ടം, സംഘാടക അവാർഡ്, നെല്ലുൽപാദനത്തിൽ മികവ്, പെൺകുട്ടികളുടെ ആരോഗ്യ പ്രശ്ന പരിഹാരത്തിനായി നടപ്പിലാക്കിയ ഋതു പദ്ധതി, ഉറവിടത്തിൽ തന്നെ മാലിന്യ സംസ്കരണവും ശുചിത്വവും പ്രദാനം ചെയ്യുന്ന മണിമുറ്റം പദ്ധതി, കാർഷിക മേഖലയിൽ നെല്ലിന് വിത്ത്, വളം എന്നിവയ്ക്കായി ഒരു കോടിയോളം രൂപ കർഷകർക്ക് സബ്സിഡി തുടങ്ങിയവ ഭരണമുന്നണി നേട്ടങ്ങളായി ഉയർത്തിക്കാട്ടുന്നു. കുടിവെള്ളക്ഷാമം നേരിടുന്ന പഞ്ചായത്തിൽ സമഗ്ര കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചിട്ടും പ്രവർത്തനക്ഷമമാക്കാത്തതും പെരുമ്പടിക്കുന്ന് പദ്ധതി നടപ്പിലാക്കാത്തതും ഭരണസമിതിയുടെ വീഴ്ചയായി പ്രതിപക്ഷം ആരോപിക്കുന്നു. കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന അഗതി ആശ്രയ പദ്ധതി എങ്ങുമെത്തിയില്ല. പഞ്ചായത്തിൽ പൊതുമാർക്കറ്റോ അറവുശാലയോ ഭരിച്ച ഇടതുമുന്നണിക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞില്ല. പട്ടികജാതിക്കാർക്കായി പരിശീലന കേന്ദ്രം തുടങ്ങി കമ്പ്യൂട്ടർ വാങ്ങിയെങ്കിലും പരിശീലന പരിപാടികൾ നടപ്പിലാക്കിയില്ല. പല റോഡുകളും തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി. പഞ്ചായത്തിൽ മാലിന്യ സംസ്കരണവും ആധുനിക പൊതുശ്മശാനമില്ലാത്തതും പ്രതിപക്ഷം നേട്ടക്കുറവായി ചൂണ്ടിക്കാട്ടുന്നു. ഇതേസമയം ഇടതു വലത് മുന്നണികൾ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്ത് ഇത്രയും നാൾ ഭരിച്ചതെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തുന്നു. നിർത്തട സംരക്ഷണവും ആധുനിക പൊതുശ്മശാനവും സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയും പകർച്ചവ്യാധി തടയലും മാലിന്യ സംസ്കരണവുമെല്ലാം പഞ്ചായത്തിൽ നടപ്പിലാക്കണമെന്നാണ് വോട്ടർമാരുടെ ആവശ്യം.
പുത്തൂർ പഞ്ചായത്തിൽ ആകെയുള്ള ഇരുപത്തിമൂന്ന് വാർഡിൽ പന്ത്രണ്ട് വാർഡുകളിൽ വനിതാ സംവരണമാണ്.
നാൽപ്പത്തിയേഴായിരത്തിൽ പരമാണ് പുത്തൂർ പഞ്ചായത്തിലെ ആകെയുള്ള ജനസംഖ്യ. ഇരുപത്തിമൂന്ന് വാർഡിൽ പന്ത്രണ്ട് വാർഡുകൾ വനിതാ സംവരണവും രണ്ട് വാർഡുകൾ പട്ടികജാതി സംവരണവുമാണ്. ജില്ലയിൽ ഏറ്റവുമധികം പാൽ ഉൽപ്പാദിപ്പിക്കുന്ന മാന്ദാമംഗലം ക്ഷീരസംഘം പുത്തൂർ പഞ്ചായത്തിലാണ്. യു ഡി എഫ് ഭരിക്കുന്ന പുത്തൂർ പഞ്ചായത്തിൽ കോൺഗ്രസിന് പന്ത്രണ്ടും എൽ ഡി എഫിന് പത്തും തർക്കസീറ്റ് ഒന്നുമാണ്. അഞ്ചു വർഷം ഭരണം പൂർത്തിയാകുമ്പോൾ പൊന്നൂക്കര വാർഡുകാർക്ക് മെമ്പറില്ലാത്ത സ്ഥിതിയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ പി ജി ഷാജിയാണ് ജയിച്ചത്. എന്നാൽ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസിലെ വി മുരളീധരൻ ഷാജിയുടെ വിജയത്തെ കോടതിയിൽ ചോദ്യം ചെയ്തു. കേസ് ജയിച്ച് മുരളീധരനെ വിജയിയായി പ്രഖ്യാപിച്ചപ്പോൾ ഷാജി അപ്പീലുമായി കോടതിയെ സമീപിച്ചു. ഇതേ തുടർന്ന് വോട്ടിംഗ് അംഗീകാരമില്ലാത്ത അംഗമായി വി വി മുരളീധരൻ വാർഡിലും പഞ്ചായത്തിലും തുടർന്നു. പതിവ് പോലെ ഇത്തവണയും കോൺഗ്രസും എൽ ഡി എഫും ബി ജെ പിയുമാണ് പ്രധാനമായും പുത്തൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുള്ളത്. നിർദ്ദിഷ്ട സുവോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഭരണസമിതിയായ കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായും ഉയർത്തിക്കാട്ടാനുള്ള വികസന പ്രവർത്തനം. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ തമ്മിലുള്ള തർക്കവും കോൺഗ്രസ് ഭരിക്കുന്ന പുത്തൂർ സഹകരണ ബാങ്കിൽ നടന്ന കോടികളുടെ വെട്ടിപ്പും പുത്തൂർ റോഡ് വികസനം നിർത്തിവെക്കേണ്ടി വന്നതും കോൺഗ്രസ് നേരിടുന്ന പ്രധാന വെല്ലുവിളികളാണ്. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കും കായൽ ടൂറിസം പദ്ധതി നടപ്പിലാക്കാതിരുന്നതും എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ഉയർത്തിക്കാട്ടുന്ന വിഷയങ്ങളാണ്. അതേസമയം മാറി മാറി പുത്തൂർ പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസും എൽ ഡി എഫും വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒത്തുകളിച്ച് റോഡ് വികസനം ഇല്ലാതാക്കിയെന്നും ബി ജെ പി കുറ്റപ്പെടുത്തി.
ഇടവേള. വാർത്തകളിലേക്ക്. കുട്ടനെല്ലൂർ സെന്റ് ജൂഡ് ലത്തീൻ ദേവാലയത്തിലെ വിശുദ്ധ യൂദാശ്ലീഹായുടെ ഊട്ടുതിരുനാളിന് കൊടിയേറി. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ തിരുനാൾ കൊടിയേറ്റി. തുടർന്ന് നടന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ആർച്ച് ബിഷപ്പ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ആന്റണി ചില്ലിട്ടശ്ശേരി വചന സന്ദേശം നൽകി. ദേവാലയ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മവും ചികിത്സാ സഹായ വിതരണവും ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. M P Vincent M L A അധ്യക്ഷനായിരുന്നു. ഇടവക വികാരി ഫാദർ ജിജു ജോർജ് അറക്കത്തറ, തിരുഹൃദയ ലത്തീൻ പള്ളി വികാരി ഫാദർ റോക്കി റോബി കളത്തിൽ, ജനറൽ കൺവീനർ കൊളിൻസ് ചക്കാലയ്ക്കൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Mullassery panchayat U D F തെരഞ്ഞെടുപ്പ് convention P A Madhavan M L A ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം ബി സെയ്ദ് മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. C I Sebastian, P K Rajan, Clement Francis, Mohanan Vazhappally തുടങ്ങിയവർ സംസാരിച്ചു. സംശയത്തിന് ഇടയില്ലാതെ വോട്ടുകുത്താൻ പരിശീലനവുമായി വോട്ടുവണ്ടിയെത്തി. ത്രിതല പഞ്ചായത്തുകളിലേക്ക് മൂന്ന് തവണ വോട്ട് ചെയ്യേണ്ടി വരുമ്പോൾ ഉണ്ടാകാനിടയുള്ള ആശയക്കുഴപ്പം ഒഴിവാക്കാനാണ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ വോട്ടുവണ്ടി എത്തിയത്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ത്രിതല പഞ്ചായത്തിലേക്ക് കുറ്റമറ്റ രീതിയിൽ എങ്ങനെ വോട്ട് രേഖപ്പെടുത്താമെന്ന് പഠിപ്പിക്കാനായി വോട്ടുവണ്ടി ഗ്രാമീണ വോട്ടർമാർക്ക് ഇടയിലേക്ക് കടന്നുവന്നത്. ആളൂർ ജംഗ്ഷനിൽ വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞെത്തിയ വോട്ടുവണ്ടിയിൽ സ്ത്രീകളടക്കമുള്ള വോട്ടർമാർ വോട്ടിംഗ് പരിശീലനം നേടി. തൊഴിലാളികളും കന്നി വോട്ടർമാരും പരിശീലനത്തിനായി വോട്ടുവണ്ടിയിൽ കയറി. ആളൂരിൽ അരമണിക്കൂറോളം പരിശീലനം നൽകിയാണ് വോട്ടുവണ്ടി മടങ്ങിയത്. ബി ജെ പി കൊടകര സ്ഥാനാർത്ഥി സംഗമം S N D P Kodakara union secretary K R Dineshan ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് എം എൻ തിലകൻ അധ്യക്ഷനായിരുന്നു. ബി ജെ പി ജില്ലാ president A Nagesh, S N D P union president Sundaran Moothampadan, V K Murali, A Krishnakumar എന്നിവർ സംസാരിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി എൻ പി ശിവൻ പ്രകടന പത്രിക സമർപ്പണം നടത്തി. Thanniyam panchayat U D F convention പെരിങ്ങോട്ടുകരയിൽ D C C general secretary Jose Valloor ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അജയൻ പൊറ്റേക്കാട്ട് അധ്യക്ഷനായിരുന്നു. മുൻ ജില്ലാ panchayat president K V Dasan, D C C general secretary Sunil Anthikad, K R Girijan തുടങ്ങിയവർ സംസാരിച്ചു. പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നാരോപിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. വോട്ടർമാർക്ക് പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ചാണ് ഇരിങ്ങാലക്കുട നഗരസഭ മുപ്പത്തിയഞ്ചാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ബെൻസി ഡേവിസിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. പെയിൻ ആൻഡ് പാലിയേറ്റീവിനെ പ്രയോജനപ്പെടുത്തി വികലാംഗർക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തിരുന്ന വാഹനം തടയുകയും പോലീസിന് കൈമാറുകയും ചെയ്തതായി എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നു.
L D F Chelakkara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. C P M polit bureau അംഗവും എം എൽ എയുമായ എം എ ബേബി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ജനതാദൾ ചേലക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് വി ആർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. K Radhakrishnan M L A, C P M ജില്ലാ secretary A C Moideen, area secretary P A Babu, N C P Chelakkara മണ്ഡലം president K V Jose, C P I Chelakkara മണ്ഡലം സെക്രട്ടറി വി ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ചാവക്കാട് പ്രദേശങ്ങളിൽ വ്യാപകമായി സ്ഥാനാർത്ഥികളുടെ ഫ്ളക്സ് ബോർഡുകൾ നശിപ്പിക്കുന്നതായി പരാതി. തിരുവത്ര, അത്താണി, ബ്ലാങ്ങാട്, ഇരട്ടപ്പുഴ എന്നീ പ്രദേശങ്ങളിലാണ് ബോർഡുകൾ നശിപ്പിച്ചത്. തിരുവത്രയിൽ യു ഡി എഫിന്റെയും ഇരട്ടപ്പുഴയിൽ ബി ജെ പിയുടെയും ബോർഡുകളാണ് നശിപ്പിച്ചത്. പ്രദേശത്ത് സംഘർഷം സൃഷ്ടിക്കാൻ സാമൂഹിക വിരുദ്ധരുടെ ശ്രമമാണ് ഇതിനു പിന്നിലെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി സംഗമവും നേതൃയോഗവും വലപ്പാട് നടന്നു. T N Prathapan M L A സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. Congress Nattika block president V R Vijayan അധ്യക്ഷനായിരുന്നു. D C C general secretary Jose Valloor, Thalikkulam block panchayat president K Dileep Kumar, Nattika ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ പുളിക്കൽ എന്നിവർ സംസാരിച്ചു. എസ് ഡി പി ഐ ജില്ലാ സ്ഥാനാർത്ഥി സംഗമം ചാവക്കാട് നടന്നു. വ്യാപാര ഭവനിൽ നടന്ന സംഗമം എസ് ഡി പി ഐ സംസ്ഥാന secretary M K Manoj Kumar ഉദ്ഘാടനം ചെയ്തു. പി ആർ സിയാദ് അധ്യക്ഷനായി. Yahiya Thangal, P K Usman, K K Hussain എന്നിവർ സംസാരിച്ചു. Vadakkekad panchayat U D F തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കെ പി സി സി സംസ്ഥാന general secretary advocate V Balram ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മണ്ഡലം chairman O M Muhammad Ali അധ്യക്ഷനായിരുന്നു. D C C president O Abdurahmankutty മുഖ്യപ്രഭാഷണം നടത്തി. Vadakkekad panchayat president V K Fazalul Ali, block president T Ayisha, M V Hyderali എന്നിവർ പങ്കെടുത്തു. ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തൃപ്പുത്തരി ആഘോഷിച്ചു. ബുധനാഴ്ച പോട്ട കച്ചേരി വളപ്പിൽ നിന്ന് തണ്ടികയായി എത്തിച്ച ഉണക്കലരി, നാളികേരം, ഇടിയൻ ചക്ക തുടങ്ങിയ പല വ്യഞ്ജനങ്ങൾ ഉപയോഗിച്ചാണ് തൃപ്പുത്തരി സദ്യ ഒരുക്കിയത്. പൂജയ്ക്ക് ശേഷം ഭഗവാനെ നിവേദിച്ച് ഭക്തർക്ക് വിതരണം ചെയ്തു. തെക്കേ ഊട്ടുപുരയിലും പടിഞ്ഞാറേ ഊട്ടുപുരയിലുമാണ് തൃപ്പുത്തരി സദ്യ ഒരുക്കിയത്. നൂറുകണക്കിന് ഭക്തർ സദ്യയിൽ പങ്കുചേർന്നു. പക്ഷികൾക്കും മറ്റും തൃപ്പുത്തരി നിവേദ്യം നൽകുന്ന പതിവുണ്ട്. ഉണ്ണായി വാര്യർ കലാനിലയത്തിന്റെ കല്യാണ സൗഗന്ധികം കഥകളി അരങ്ങേറി. വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ മുക്കുടി നിവേദ്യം നടക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൃഷ്ണനാട്ടം അരങ്ങുകളി വെള്ളിയാഴ്ച തുടങ്ങും. വിജയദശമി ദിവസം മുതൽ ഒൻപത് ദിവസം രാത്രിയാണ് ദേവസ്വം വക കൃഷ്ണനാട്ടം അരങ്ങുകളികൾ നടക്കുക. വെള്ളിയാഴ്ച അവതാരം കളിയാണ്. ശനിയാഴ്ച കാളിയമർദ്ദനം അരങ്ങേറും. കൃഷ്ണകിരീടമായ കൃഷ്ണമുടി പൂജിച്ചതിന് ശേഷമാണ് കാളിയമർദ്ദനം കളി. അരങ്ങുകളിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് മാനവേദ സുവർണമുദ്രയ്ക്കുള്ള മികച്ച കലാകാരനെ തിരഞ്ഞെടുക്കുക. കൊടകര പുത്തൂക്കാവ് ദേവീ ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി നവാഹയജ്ഞം സമാപിച്ചു. മോഹനൻ കോന്തോത്തിന്റെ നേതൃത്വത്തിൽ ഒൻപത് ദിവസങ്ങളിലായി നടന്ന യജ്ഞത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ഗായത്രി സഹസ്രനാമം, മണിദീപ വർണ്ണനം എന്നിവയുണ്ടായി. തുടർന്ന് യജ്ഞസമർപ്പണം, അന്നദാനം എന്നിവ നടന്നു.
ഊരകം മൈമ്പിള്ളി ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് ബൈക്ക് മോഷണം പോയി. ക്ഷേത്ര ദർശനത്തിനെത്തിയ ഊരകം സ്വദേശി സുനിലിന്റേതാണ് bike. K L eight A A ക്ഷമിക്കണം എ എസ് എട്ട് എട്ട് അഞ്ച് ഒന്ന് എന്ന നമ്പറിലുള്ള സിൽവർ കളർ യൂണിക്കോൺ ബൈക്കാണ് മോഷണം പോയത്. ചേർപ്പ് പോലീസിൽ പരാതി നൽകി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വലിയ ഇളക്കത്താലി കോലം വഴിപാടായി ലഭിച്ചു. തൃശൂരിലെ ഡോക്ടർ വേലായുധനാണ് ഇളക്കത്താലി കോലം ഗുരുവായൂരപ്പന് സമർപ്പിച്ചത്. ബുധനാഴ്ച രാത്രി വിളക്കിന് പുതിയ ഇളക്കത്താലി കോലത്തിലാണ് ഗുരുവായൂരപ്പൻ എഴുന്നള്ളിയത്. ഗജരത്നം പത്മനാഭൻ കോലം ശിരസിലേറ്റി. ഗുരുവായൂരിലെ ഓട്ടോ ഡ്രൈവർ ചക്കങ്കണ്ടം സ്വദേശി നവാബിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ ഡ്രൈവർമാർ പ്രതിഷേധ പൊതുയോഗം നടത്തി. City auto drivers association Guruvayur യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മൃഗാശുപത്രി ഹാളിൽ നടന്ന പൊതുയോഗം കൺസ്യൂമർ പ്രൊട്ടക്ഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് തെക്കൻ ഉദ്ഘാടനം ചെയ്തു. സിറ്റി ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വിജു കെ പൌലോസ് അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ ജില്ലാ secretary Ramesh Kottappurath, Guruvayur unit president C R Manoj, Akhil Prasad തുടങ്ങിയവർ സംസാരിച്ചു. സംഭവത്തിന് ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി, പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകാൻ യോഗം തീരുമാനിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എൽ ഡി എഫ് ഭരണകാലത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാനായത് ദൈവകൃപ കൊണ്ടല്ലെന്ന് C P M polit bureau അംഗം എം എ ബേബി. മതത്തിന്റെയും സമുദായത്തിന്റെയും പേരിൽ കേരള സമൂഹത്തെ യു ഡി എഫ് ഭിന്നിപ്പിക്കുകയാണെന്നും ബേബി. ആസൂത്രണവും വികസനവും ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കാൻ ഇടതുമുന്നണിക്ക് മാത്രമേ കഴിയൂവെന്ന് സി പി I സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. വർഗീയ കൂട്ടുകെട്ടിനും അഴിമതി ഭരണത്തിനും എതിരായ വിധിയെഴുത്താകും വരുന്ന തിരഞ്ഞെടുപ്പെന്നും കാനം. ക്ഷേത്രങ്ങളിലും വിവിധ സ്ഥാപനങ്ങളിലും വെള്ളിയാഴ്ച എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ നടക്കും. വിദ്യാരംഭ ചടങ്ങുകൾക്ക് വിപുലമായ സജ്ജീകരണങ്ങൾ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.